ഒക്ടോബർ ഏഴിന് ആരംഭിച്ചതാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധം. യുദ്ധം ആരംഭിച്ചത് ഹമാസ് ആയിരുന്നുവെങ്കിലും പിന്നീട് യുദ്ധം തുടർക്കഥയാക്കിയത് ഇസ്രയേലാണ്. ഇസ്രയേലിന്റെ അടങ്ങാത്ത പക യുദ്ധത്തെ മുന്നോട്ട് നയിച്ചു. യുദ്ധം അവസാനിപ്പിക്കാൻ ഹമാസ് ഒട്ടനവധി പ്രയത്നങ്ങളും ചെയ്തു. ഒന്നും ഫലം കണ്ടില്ല. ക്ഷമയുടെ നെല്ലിപ്പലക കെടുന്ന സാഹചര്യം. ഗാസയിലെ യുദ്ധക്കെടുതിയിൽ പലസ്തീനികളും അവിടുത്തെ സാധാരണ ജനങ്ങളും കുട്ടികളും മരണത്തോട് മല്ലിടുകയാണ്. ദിനംപ്രതി ഭക്ഷണങ്ങളൊന്നുമില്ലാതെ ദുരിതമനുഭവിക്കുന്നു. ഇനിയും അടങ്ങിയിരിക്കാനാവില്ല. പകരം വീട്ടാൻ കച്ചകെട്ടി ഹമാസ് രംഗത്തിറങ്ങുന്നു. റഫയിൽ ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തിൽ അമ്പരന്ന് ഇസ്രയേൽ ഇപ്പോൾ. ഒറ്റ ആക്രമണത്തിൽ എട്ട് സൈനികരാണ് കൊല്ലപ്പെട്ടത്. കൂടുതൽ വലിയ ആക്രമണങ്ങൾ ഇസ്രയേൽ സേനയെ കാത്തിരിക്കുന്നതായി ഹമാസിന്റെ മുന്നറിയിപ്പുണ്ട്. ദക്ഷിണ ലബാനിൽ നിന്നുള്ള ഹിസ്ബുള്ള ആക്രമണത്തെ നേരിടാൻ പ്രത്യാക്രമണവുമായി ഇസ്രയേൽ. ചെങ്കടലിൽ ആക്രമണത്തെ തുടർന്ന് ചരക്കുകപ്പൽ കടലിൽ മുങ്ങിത്തുടങ്ങിയെന്ന് ഹൂതികൾ. റഫയിലേക്കുള്ള കടന്നുകയറ്റത്തിനിടെ ഇതാദ്യമായാണ് ഇത്രയും വലിയ തിരിച്ചടി ഇസ്രയേൽ സേനയ്ക്ക് ലഭിക്കുന്നത്. ദക്ഷിണ റഫ സിറ്റിയിലെ അല്ലസ് സുൽത്താൻ ഡിസ്ട്രിക്റ്റിലാണ് ഇസ്രയേൽ സൈനിക വാഹനങ്ങൾക്ക് നേരെ ബോംബ് ആക്രമണം നടത്തി എട്ട് പേരെ ഹമാസ് സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡ് വധിച്ചത്. തികച്ചും അപ്രതീക്ഷിതവും പതിയിരുന്നുള്ളതുമായ ഗറില്ല ആക്രമണമാണ് നടന്നതെന്ന് ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗ്രനേഡ് ഘടിപ്പിച്ച റോക്കറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. സൈനികരുടെ രക്ഷയ്ക്കെത്തിയ വാഹനങ്ങൾക്ക് നേരെയും ആക്രമണമുണ്ടായി. ഏറെ പണിപ്പെട്ടാണ് സൈനികരുടെ മൃതദേഹങ്ങൾ അവിടെ നിന്ന് മാറ്റാനായതെന്നും ഇസ്രയേൽ സ്ഥിരീകരിച്ചു. സമാന രീതിയിലുള്ള കൂടുതൽ ശക്തമായ ആക്രമണം ഇനിയും പ്രതീക്ഷിക്കാമെന്ന് അൽഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ പറഞ്ഞു. എട്ട് സൈനികരുടെ മരണം ഇസ്രയേലിനെ ശരിക്കും നടുക്കി. ഗാസ യുദ്ധത്തിന് വലിയ വിലയാണ് രാജ്യം നൽകുന്നതെന്ന് netanyahu പ്രതികരിച്ചു. ബന്ദികൾക്ക് പുറമെ സൈനികരെയും കൊലയ്ക്ക് കൊടുക്കുന്നത് അവസാനിപ്പിക്കാൻ വെടിനിർത്തൽ കരാർ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങൾ ഇന്നലെയും തെരുവിലിറങ്ങിയിരുന്നു. ഹിസ്ബുള്ള ആക്രമണത്തെ തുടർന്ന് വ്യാപക നാശനഷ്ടങ്ങളുണ്ടാക്കിയ വടക്കൻ ഇസ്രയേലിലെ ജനങ്ങളും ഇന്നലെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. മാസങ്ങളായി സർക്കാർ ഞങ്ങളെ അവഗണിക്കുകയാണെന്നും അക്രമം കൊണ്ട് ഞങ്ങൾ പൊറുതിമുട്ടിയെന്നും വ്യക്തമാക്കിയായിരുന്നു ജനങ്ങളുടെ പ്രതിഷേധം. ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ രാത്രി വ്യാപക പ്രത്യാക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഗാസയിലെ ഇസ്രയേലിന്റെ നരമേധം തുടരുകയാണ്. മധ്യഗാസയിലെ ദേർ അൽ ബലാഹിൽ ഒരു വീടിന് മുകളിൽ ഇസ്രയേൽ യുദ്ധവിമാനം ബോംബിട്ട് നിരവധി പേരെ കൊലപ്പെടുത്തി. വടക്കൻ ഗാസയിലെ ഇന്തോനേഷ്യൻ ആശുപത്രി സൈന്യം കത്തിച്ചു. ഗാസയിലേത് ബാല്യം നഷ്ടപ്പെട്ട തലമുറയായി മാറാനുള്ള സാധ്യതയുണ്ടെന്ന യു എൻ ആർ ഡബ്ല്യുയുടെ മുന്നറിയിപ്പുമുണ്ട്. ഏദൻ കടലിടുക്കിൽ തങ്ങളുടെ ആക്രമണത്തെ തുടർന്ന് ഒരു ചരക്ക് കപ്പൽ മുങ്ങിത്തുടങ്ങിയെന്നും ഹൂതികൾ അറിയിച്ചു. അതേസമയം യുദ്ധം കനക്കുന്നതിനിടയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പലസ്തീനികളുടെ ഹജ്ജ് യാത്ര നിർവഹിക്കുന്നതിൽ നിന്ന് ഇസ്രയേൽ തടഞ്ഞെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പലസ്തീൻ അധികൃതരെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. റഫ അതിർത്തിയുടെ നിയന്ത്രണം ഇസ്രയേൽ സൈന്യം ഏറ്റെടുത്തതോടെ രണ്ടായിരത്തി അഞ്ഞൂറ് പലസ്തീനികളെ ഹജ്ജ് നിർവഹിക്കുന്നതിൽ നിന്ന് തടഞ്ഞു എന്നാണ് ഗാസയിലെ എൻഡോമെന്റ് മന്ത്രാലയം അറിയിച്ചത്. ഇത് മതസ്വാതന്ത്ര്യത്തിന്റെ വ്യക്തമായ ലംഘനമാണെന്നും പലസ്തീൻ ഉദ്യോഗസ്ഥനായ ഇക്രാമി അൽ മുദല്ലൽ പറഞ്ഞു. ഈജിപ്ത്, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളുമായി ഗതാഗത കരാറുകളിൽ ഒപ്പുവെക്കുന്നതിൽ നിന്നും മക്കയിലെയും മദീനയിലെയും താമസ സൗകര്യം ബുക്ക് ചെയ്യുന്നതും ഉൾപ്പെടെയുള്ള ഹജ്ജ് തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കുന്നതിൽ നിന്ന് ഇസ്രയേൽ തങ്ങളെ തടഞ്ഞെന്നും മന്ത്രാലയം പറഞ്ഞു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പലസ്തീനിലെ ഹജ്ജ് തീർത്ഥാടകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ് സൗദി അറേബ്യയുടെയും ഈജിപ്തിന്റെയും അധികാരികളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. News desk Keralakaumudi.